അവരാണ് ഈ ചെക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയത്. ആകെ ഒരു 15 ലക്ഷം രൂപയാണ് ഇവർ തന്നിരിക്കുന്നത്. കൊള്ളൂലാത്ത കുറേ നോട്ടുകളും പൈസകളും ഇന്ന് വരെ എനിക്ക് കാശ് അങ്ങനെയൊന്നും തന്നിട്ടൊന്നുമില്ല, ഞാൻ കൈപ്പറ്റിയിട്ടില്ല.
ആ. ഓ.
എന്ത് വിശേഷം ദൈവം മറിയൻ ഡ്രൈവിങ് ഇട്ടപ്പൊട്ട് വിറ്റിട്ട് ഇത് കുറവാ, ചിലവ് കുറവാ.
ആ. ആണോ?
അപ്പോൾ ഒത്തിരി പേരായില്ലേ ഇപ്പോൾ അവിടെ ചെയ്യണേ.
ആ ഹാ ഹാ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പം മോരും വെള്ളം കച്ചവടമാണ്. അന്ന് ആ കാശ് വെച്ച് മേടിച്ച് പിടിച്ച് അവർ വെച്ചേക്കണേ.
ആ.
അതിൽ പിന്നെ മോള് മരിച്ചതിന് ശേഷം ഇന്ന് വരെ എനിക്ക് കാശ് അങ്ങനെയൊന്നും തന്നിട്ടൊന്നുമില്ല, ഞാൻ കൈപ്പറ്റിയിട്ടില്ല.
ആ ഹാ ഹാ. ഓ.
പിന്നെ പാർട്ടിക്കാർ തന്ന കാശ് അതെനിക്ക് ഭയങ്കര ഒരു കബളിപ്പായിപ്പോയി എന്ന് എനിക്കൊരു തോന്നൽ ഇപ്പോഴും ഉണ്ടത്. കാരണം പറഞ്ഞാൽ പല കബളിപ്പ് തന്നെയല്ല, പോലീസ് വീട്ടിൽ പ്രൊട്ടക്ഷനുള്ളപ്പോൾ എനിക്ക് സുഖമില്ലാണ്ട് 700 ഷുഗറും 102 പനി, 102 ഡിഗ്രി പനിയും കൂടിയപ്പോൾ സാൻജോയിലായിരുന്നു കൊണ്ടുപോയത്. അന്നൊരു ബന്ധുണ്ടായിരുന്നു. അപ്പോൾ ആ ബന്ധിൻ്റെ സമയത്ത് ബസ്സില്ലാത്തതുകൊണ്ട് പോലീസ് ജീപ്പ് കുറുപ്പം സാർമാർ വിളിച്ച്, ഏത് സ്റ്റേഷനെന്നറിയില്ല, വിളിച്ചിട്ടാണ്, കോടനാടായിരിക്കും, കോടനാടാണല്ലോ നമ്മുടെ അതിർത്തി, അവിടെ നിന്നാണ് എന്നെ സാഞ്ച ആശുപത്രിയിൽ കൊണ്ടുപോയത്.
ഉം ഉം ഉം.
അപ്പോൾ അവിടെ കിടന്ന സമയത്ത് രണ്ടേ രണ്ട് ദിവസമൊക്കെ എടുത്തോളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നെ അവിടെ നിന്ന് റെഫർ ചെയ്യും, വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അവർക്ക് ഇത്രയും അസുഖം കൂടുതലുള്ളതുകൊണ്ട് അവർക്കൊരു പേടി.
ഉം ഉം.
ബാബു റീസ് ഡോക്ടർ വേറൊരു, അത് തന്നെ ബാബു റീസ് ഡോക്ടറെ ചികിത്സിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതലുള്ളതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് വിടുക എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുറച്ച് ദിവസം, രണ്ടേ രണ്ട് ദിവസം അതിൽ കൂടുതൽ കിടന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം.
35,000 രൂപ ബില്ലാണ് വന്നത്. അപ്പോൾ ഇവരൊക്കെ തോന്നുന്നത്
അതെങ്ങനെയാ അപ്പോൾ അത് അടച്ചത്?
അതടയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ പാർട്ടിക്കാരെ കാര്യം പറഞ്ഞിട്ടത്.
ഓ.
ഞാൻ അതടയ്ക്കാൻ വേണ്ടി കാശിന് വേണ്ടിയിട്ട് പാർട്ടിക്കാരുടെ അവരാണല്ലോ അന്ന് സുധീന്ദ്രൻ കൊണ്ടുവന്ന ചെക്ക് എന്നോട് ആശുപത്രിയിൽ വെച്ച് കൊച്ചു മരിച്ചപ്പോൾ ആശുപത്രി കൊണ്ട് അഡ്മിറ്റാക്കിയ സമയത്ത് അവരാണ് ഈ ചെക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ അവരാദ്യം എന്നോട് പറഞ്ഞ്, ചേച്ചി ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു 10 കൊല്ലത്തേക്കിടാന്ന് പറഞ്ഞു. ആകെ ഒരു 15 ലക്ഷം രൂപയാണ് ഇവർ തന്നിരിക്കുന്നത്.
ഉം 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 ഉം.
ഈ 15 ലക്ഷം രൂപ കാര്യം നമുക്ക് ഒരു രൂപ പോലും നമുക്ക് വലുതാണ്. പക്ഷെ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ 10 ലക്ഷം 10 വർഷത്തേക്ക് ഇടുന്ന പറയുമ്പോൾ എന്നെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നൊരു പൈസയല്ലാന്ന് നമുക്ക് മാക്സിമം അവർ ആ 10 കൊല്ലം പലിശ ഒരു 16,000 രൂപ വെച്ച് അവർ തന്നെ.
ഉം ഉം ഉം. അത് പലിശ കിട്ടി പലിശ എടുക്കാനാണോ
ആ പൈസ എന്ന് പറഞ്ഞാൽ കരിക്കട്ട പോലെ കൊള്ളൂലാത്ത കുറേ നോട്ടുകളും പൈസകളും.
ഉം ഉം ഉം.
ഞാൻ പല പ്രാവശ്യം അത് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവരെന്താ സാധാരണ നോട്ടെന്ന് പറഞ്ഞാൽ നല്ല പൈസയാണ് നമുക്ക് കിട്ടുന്നത് ബാങ്കിൽ നിന്നൊക്കെ, അർബൻ ബാങ്കിൽ നിന്ന്.
ഉം ഉം ഉം. അതെ.
അത് ഭയങ്കര കൊള്ളൂലാത്ത മുഷിഞ്ഞ നോട്ടുകൾ തന്നെയാണ് നമുക്ക് മിക്കപ്പോഴും. തുടക്കത്തിൽ വലിയ കുഴപ്പമുണ്ടായില്ല, പിന്നെ പിന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഇങ്ങനെ കൊള്ള കാശ്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു 16,000 രൂപ വെച്ച് അവർ ഇതിൻ്റെ ഇൻട്രസ്റ്റ് നമുക്ക് തരാറുണ്ട്. പക്ഷേ അവർ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻട്രസ്റ്റ് പൈസ മാത്രം നമുക്ക് പലിശ മാത്രം തരാനാണ് ഉദ്ദേശം, മുതൽ നമുക്ക് തരാനല്ലായിരുന്നു.
ലക്ഷം. ഉം ഉം ഉം.
കാരണം ഇൻകം ടാക്സ് പിടിക്കാതിരിക്കാണ്ടിരിക്കാനായിരിക്കും ഇങ്ങനൊരു ഇത് അവർക്ക് ചാൻസ് കിട്ടിയത് കൊണ്ട് എൻ്റെ പേരിലൊരു അക്കൗണ്ട് അവർ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞത്.
ഓ.
അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ആശുപത്രിയിലേക്ക് മരുന്നിന് അവിടെ ബില്ലടയ്ക്കണം എന്ന് പറഞ്ഞ് സാറുമാരുടെ കയ്യിലാണ് ഫോൺ കൊടുത്തു, സാറുമാരാണ് ഫോൺ സംസാരിച്ചത്.
ഉം ഉം ഉം.
അപ്പോൾ പറഞ്ഞു പാർട്ടിയിലുള്ളവർക്ക് പോലും ഒരു ജലദോഷപ്പനി വന്നിട്ട് എനിക്ക് തന്ന പൈസയിൽ നിന്ന് ആർക്കും എടുത്ത് ചികിത്സിക്കാൻ കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയണത്.
ഓ. ഉം ഉം.
ആ പറയണതിൻ്റെ അർത്ഥം അപ്പം എനിക്കും അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണല്ലോ അവരാ പറയണതിൻ്റെ അർത്ഥം.
ഉം ഉം
അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും സാറുമാരും അവിടെ നിന്ന് പോയി. പോയി കഴിഞ്ഞ് പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചെന്നു. ഇത്രയും രൂപ എനിക്ക് തന്നിച്ച് എനിക്ക് കാശ് തരില്ല, എനിക്കത് കിട്ടാൻ ഭയങ്കര പാടാന്ന് പറയുമ്പോൾ അതൊരു എന്താ പറഞ്ഞാൽ അത് തരാനുള്ളൊരു പദ്ധതി അല്ലാത്തൊരു പൈസയാണ് ഇവർ കാണിക്കണേന്നാണല്ലോ എനിക്ക് മനസ്സിലാക്കാൻ കഴിയണത്.
ഉം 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 ഉം
എനിക്കെന്നല്ല, ഈ പറയുമ്പോൾ ഇവിടെ നടന്ന സംഭവം അതേപടി നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലോ ഇതെനിക്ക് ഉപയോഗിക്കാൻ തന്നെ പൈസയല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ഉം ഉം ഉം. പലിശ കിട്ടുന്നുണ്ടോ ഇപ്പൊ എന്നിട്ട്?
ഇപ്പം കിട്ടില്ല. അന്ന് ഞാൻ അത് കഴിഞ്ഞ് ആ കാശ് പടം പിടിക്കാമെന്നും പറഞ്ഞ് കുറച്ച് പേര് എൻ്റെ കൂടെ കൂടി.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പടം പിടിക്കണില്ല, എനിക്ക് പടം പിടിക്കാൻ ഞാൻ വരില്ല, എൻ്റെ കയ്യിൽ കാശില്ല.
ആ ആ ആ
അവർ അന്ന് പൈസയൊക്കെ ചോദിച്ചു.
ആ ആ
പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ പൈസയൊന്നും തരില്ല, പൈസ അന്നേ ഇല്ല.
ഓ.
കാരണം അന്ന് രാജമാണിക്യ സാറ് എൻ്റെ കളക്ടറിൻ്റെ മേലിൽ ജോയിൻ്റ് അക്കൗണ്ടാക്കിയേക്കണത് ആ പണം.
ഉം ഉം ഉം
നമ്മുടെ നരേന്ദ്രമോദി പഴയ പൈസ മാറ്റി പുതിയ പൈസയുടെ പ്രഖ്യാപനത്തിൻ്റെ അന്നേ തന്നെ ആ പൈസ അവിടെ ബ്ലോക്ക് ചെയ്തേക്കണതാണ്.
ഉം ഉം ഉം.
പിന്നെ എവിടെന്നാ എൻ്റെ കയ്യിൽ ഈ ആൾക്കാർ ചോദിക്കണ പോലെ പൈസ ഉണ്ടോ പൈസ ഉണ്ട് ചേച്ചി, ആർഭാട അണിഞ്ഞ് നടക്കാണ്, ദൂർത്തു അഴി നടക്കാന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ എവിടെ നിന്ന് പൈസ ഉണ്ടായിട്ടാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. അതെ.
അവർ തന്നെ അത് ബ്ലോക്കാക്കിയ കാശ് എൻ്റെ കയ്യിൽ അവരാക്കി വെച്ചു. അവരെ കസ്റ്റഡിയിൽ ആ പൈസ ഇരിക്കണു.
ഉം ഉം.
ആ പൈസ അവരെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ പിന്നെ എനിക്കെങ്ങനെ കാശ് ബ്യൂട്ടീഷ്യൻ ചെയ്തു തോന്നി. ഞാൻ ബ്യൂട്ടീഷ്യൻ ഇന്നേ വരെ ഇപ്പം ഞാൻ രാവിലെ എണീച്ച് പല്ല് തേച്ച് നിങ്ങൾക്കിപ്പോൾ കാണാം, ഞാനൊരു ഇതും ചെയ്ത സാധാരണ കുളിക്കുമ്പോൾ നേരത്തൊക്കെ ഇച്ചിരി പൗഡർ ഇച്ചിരി ക്രീം മുഖത്ത് എന്താ വെയിലൊക്കെ കൊള്ളണ നമ്മൾ പുറത്തൊക്കെ പോണ ആളോ നോത്താ ഇച്ചിരി പൗഡറൊക്കെ ഇടും. ആ പൊട്ടിപ്പോൾ അപൂർവം കുത്താറില്ല. ജിഷമോള് പോലും ചോദിക്കും ചിലപ്പോൾ, അമ്മ എന്താ ഒരു പൊട്ട് കുത്താത്തെന്ന് ചോദിക്കും. അപ്പോൾ അവളും കൊണ്ടൊന്ന് മോളും കൊണ്ടൊന്ന് തന്നെ ഇരിക്കും ചിലപ്പോൾ എൻ്റെ നെറ്റത്ത് ഒരു പൊട്ട് തന്നെ കുത്താം. കാരണം നമ്മുടെ മനസ്സ് കുടുംബജീവിതം തന്നെ ഒരു ഇതല്ല, പുള്ളിയാണെങ്കിൽ ശരിയല്ല, എല്ലാം കൊണ്ടും നോക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു ടെൻഷനാണ്. പിന്നെ മൂത്ത മോൾ അവളുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചു, അത് അവർ ജീവിക്കട്ടെ പോട്ടെ. ആ ഭാഗമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരു മനുഷ്യന് നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനം എന്ന് പറയണത്.
ഉം ഉം ഉം.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കാശ് അന്ന് എൻ്റെ കയ്യിൽ തന്നില്ല.
ഉം ഉം ഉം.
പക്ഷേ ഈ 15 ലക്ഷത്തിൽ നിന്ന് ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ 5-6 പ്രാവശ്യം ഞാൻ ഒച്ചയും ബഹളം എടുക്കത്തല്ല, എനിക്ക് വിഷമം വന്നപ്പോൾ ചൂടായി അവരോട് എന്തുകൊണ്ട് എനിക്ക്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർ പറഞ്ഞു, പുള്ളിക്കാരത്തി പറഞ്ഞു, ഏത് കാശ് എന്ത് കാശെന്ന് ചോദിച്ചു എന്നോട്.
ഉം.
അത് നിങ്ങളുടെ കാശല്ല, അത് പാർട്ടിക്കാരുടെ കാശാന്ന്.
ഉം.
അപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ നല്ല ഇച്ചിരും കൂടി കൂടി നമുക്ക് ഇതായത്.
ഓ. ഏത് പാർട്ടിയാ അത്? ഏത് പാർട്ടിയാ?
അത് എനിക്ക് തോന്നണേ കമ്മ്യൂണിസ്റ്റാന്നാ തോന്നണേ.
ആണോ? ആ ആ.
ആ പക്ഷെ ഇത് കൊണ്ടു തന്നത് കോൺഗ്രസ്സാന്ന് തോന്നണേ.
ഓ.
സുധീന്ദ്രൻ
ആ
അങ്ങേരാണ് എനിക്ക് ആ ചെക്ക് കൊണ്ടുവന്നത്.
ഓ ആ ഹാ ഹാ.
അപ്പം അന്ന് പാർട്ടിക്കാർ അന്ന് കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് അവിടെ നിറച്ച ആൾക്കാരല്ലേ, ആശുപത്രിയിലാണ് എല്ലാവരും ഉണ്ട്, നമുക്കിത് സൂക്ഷിക്കാനൊന്നും എനിക്ക് ഒന്നാമത് കൊച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ തലയിൽ പുകഞ്ഞ് നിൽക്കണ സമയത്ത് ഇതും കൊണ്ടുവന്ന് എൻ്റെ തലയിൽ നിൽക്കുക.
ഉം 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 ഉം
അപ്പോൾ എന്നെ വേണ്ടാന്നും പറഞ്ഞൊക്കെ തള്ളി നീക്കിയിട്ടും അവർ ബലമായിട്ട് കൊണ്ടുവന്ന് തന്ന കാശാണത്.
ഉം ഉം ഉം
അപ്പോൾ അത് തന്നു കഴിഞ്ഞപ്പോൾ ഇവർ പിറ്റേ ദിവസം രാവിലെ വന്നിച്ച് അവിടെയുള്ള ആൾക്കാർ വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് 10 കൊല്ലത്തേക്ക് ഇടാ എന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു 10 കൊല്ലത്തേക്ക് ഇടണ എന്തിനാ, എന്നെ നിങ്ങൾ ജീവിപ്പിക്കാണ്ടിരിക്കാനാണോന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അപ്പം അങ്ങനെ പറഞ്ഞു വന്നൊരു കാര്യം ഞാൻ പറഞ്ഞു 3 കൊല്ലത്തേക്ക് ഇട്ടാൽ നിങ്ങൾ 10 കൊല്ലത്തേക്ക് ഇടണ്ട, 3 കൊല്ലത്തേക്ക് ഇടാം.
ഉം
അപ്പം എനിക്ക് ഈ കൊച്ചിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞാണ്, ഞാൻ അവരോട് പറഞ്ഞില്ല, ആവശ്യ സമയത്ത് എടുക്കേണ്ട ടൈമിന് നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാം, ആവശ്യത്തിന് എടുക്കാം എന്നുള്ളൊരു കരുതലായിരുന്നു.
ഉം ഉം ഉം
അന്നും എനിക്ക് ഒന്നും അങ്ങനെ ചിന്തിക്കാൻ ഒരു കഴിവുണ്ടാ പറ്റിയിട്ടല്ല.
ഉം
അപ്പോൾ 3 കൊല്ലത്തേക്ക് ഞാനൊരു കാലാവധി. പക്ഷെ 3 വർഷം കഴിഞ്ഞിട്ടും എന്നോട് ചോദിക്കാതെ കൊണ്ടുപോയി വീണ്ടും ഇപ്പം ഈ ഇപ്പം മോൻ്റെ അക്കൗണ്ടിൽ മോൻ കാശിട്ടു, 3 കൊല്ലത്തേക്കോ 10 കൊല്ലത്തേക്കോ ഇട്ടെങ്കിൽ ആ കാശ് മോൻ അറിഞ്ഞുകൊണ്ട് വേണമല്ലോ അത് പുതുക്കിയിടാൻ.
ഉം ഉം.
മോൻ അറിയാതെ പുതുക്കിയിടുക എന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ.
അപ്പോൾ അവരുടെ പേരിലായിരിക്കും ഇട്ടേക്കുന്നത്.
പക്ഷെ അതെനിക്കറിയില്ല.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ രണ്ടാമത് നിന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 3 വർഷം കഴിഞ്ഞ് നിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി അയ്യോ ആ കാശ് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ 2 ലക്ഷം രൂപ, അത് 15 ലക്ഷമായിരുന്നു.
എത്ര രൂപയത്? 15 ലക്ഷം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് 2 ലക്ഷം രൂപ ആണല്ലോ, എനിക്ക് ജീവിക്കാൻ പൈസയില്ല, ചികിത്സയ്ക്ക് പൈസയില്ല, എപ്പോഴും കൊച്ചു മരിച്ചതുകൊണ്ട് എപ്പോഴും അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്, നിലവിൽ ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, എനിക്ക് ഇച്ചിരി പൈസ വേണം, 2 ലക്ഷം രൂപ എങ്ങനെയും താ, എനിക്ക് ജീവിക്കണം.
ഉം ഉം
പിന്നെ കയ്യിലുള്ളിൽ കൊച്ചിനെ കൊല്ലണിക്കുമ്പോൾ എന്നെ വണ്ടി ഇടിച്ച് 2 ഞരമ്പ് ഇപ്പോഴും മുറിഞ്ഞ് കിടക്കാണ്.
ഉം ഉം.
അപ്പോൾ എപ്പോഴും ഇപ്പോഴും വേദനയൊക്കെ ഉണ്ട്.